നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറയൊക്കെ വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ ആതിരപ്പള്ളിയിൽ രണ്ട് ആളുകൾ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയും ആളുകളുടെ ജീവന് ഒരു സുരക്ഷിതത്വം ഇല്ല ഈ സ്ഥലങ്ങളിലെന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആദിവാസികൾ ഒന്നടങ്കം താമസിക്കുന്ന ഒരു സ്ഥലമാണ് മലക്കപ്പാറ, ആതിരപ്പള്ളി വനമേഖലയൊക്കെ. അതുകൊണ്ട് തന്നെയും ഈ ആദിവാസി ജന ദുരിതങ്ങൾക്കും യാതൊരു കുറവുമില്ല. അതുകൊണ്ട് തന്നെയും ആദിവാസി വനമേഖലയിലെ ആളുകൾ തേൻ ശേഖരിക്കുന്നതിനും മറ്റുമായിട്ട് വനത്തിലേക്ക് പോകുന്നതിനിടയിലായിരിക്കും ആനകളുടെ ആക്രമണം. അവരുടെ സ്ഥലം അവിടെയാണ്. അതുകൊണ്ട് തന്നെയും ആളുകളുടെ ജീവന് യാതൊരു സുരക്ഷിതത്വവും ഇത്തരം പ്രദേശങ്ങളിലില്ല. ആദിവാസികൾക്ക് അറിയാം ഏതൊക്കെ പ്രദേശങ്ങളിലാണ് ആനയുടെ ശല്യമുണ്ടാവുക എന്നൊക്കെ അറിയാവുന്നവരാണ്. എന്നിട്ടും രണ്ടു പേർ ആക്രമണത്തിൽ മരണപ്പെട്ടിരിക്കുക, അതിദയനീയമായിട്ടുള്ള വാർത്ത. അതുകൊണ്ട് തന്നെയും ഈ സമയങ്ങളിൽ ടൂറിസ്റ്റുകൾ അധികമായിട്ട് പോകുന്ന സ്ഥലങ്ങളാണ് ആതിരപ്പള്ളിയൊക്കെയും. ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. വനമേഖലയുടെ ഉൾപ്രദേശങ്ങളിലേക്ക് പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ആളുകൾക്ക് അറിവില്ല ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ആനകൾ വരുന്നത്, ആനകൾ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്നതും ആനകളുടെ സഞ്ചാരപാതകളും ഏതൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെ പോയിരുന്ന് ഒച്ചയും ബഹളവുമൊക്കെ വെച്ചുകൊണ്ട് ആളുകൾ ആനയെ ശല്യപ്പെടുത്തുന്നതായിട്ട് അവർക്ക് തോന്നാം. അതല്ലെങ്കിൽ പോലും ഇപ്പോൾ ആക്രമണങ്ങൾ കൂടി വരികയാണ് പല സ്ഥലങ്ങളിലായിട്ട്. കഴിഞ്ഞ ഇടയിൽ മുണ്ടൂരിൽ ആനയുടെ ആക്രമണത്തിൽ ഒരമ്മയ്ക്ക് ഗുരുതരമായ പരുക്കും മകൻ മരണപ്പെടുകയും ചെയ്തിരുന്നു. അതുപോലെ നിരവധിയായിട്ടുള്ള കഴിഞ്ഞ ദിവസം മറ്റൊരിടത്ത് ഒരു ആനയുടെ ആക്രമണത്തിൽ ഒരു യുവാവ് മരണപ്പെട്ടു. അതുപോലെ തന്നെയാണ് ഇതും. രണ്ടു പേർ മരണപ്പെട്ടിരിക്കുന്ന ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ഈ സമയങ്ങളിൽ ടൂറിസ്റ്റുകളുടെ സഞ്ചാരം നിയന്ത്രിക്കേണ്ടതുണ്ട്. ടൂറിസ്റ്റുകളുടെ സഞ്ചാരം ആരും നിയന്ത്രിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ പോലും പോകുന്നവർ അവരവരെ നിയന്ത്രിക്കാനായിട്ട് ശ്രദ്ധിച്ചു കൊള്ളുക. ഓരോ പ്രദേശങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ സമയങ്ങളിലൊക്കെയും വനമേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളിൽ ഫോറസ്റ്റുകാർ യാതൊരു വിധത്തിലുള്ള നടപടികളും എടുക്ക എടുക്കുന്നില്ല. മന്ത്രിയായിരുന്നാലും യാതൊരുവിധ നടപടികളും ഇതിനെതിരെ എടുക്കുന്നില്ല. തന്നെയുമല്ല, വന്യമൃഗങ്ങളെ സംരക്ഷിക്കണമെന്നുള്ള നിയമങ്ങൾ ശക്തമാണ്. ജനങ്ങളുടെ ജീവന് ഭീഷണിയാവുന്ന തരത്തിലുള്ള ഇത്തരം വന്യമൃഗങ്ങളെ പോലും സംരക്ഷിക്കാനുള്ള നിയമങ്ങളാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ആതിരപ്പള്ളിയിൽ ഉണ്ടായിരിക്കുന്ന ഈ അതിദാരുണമായിട്ടുള്ള സംഭവം വളരെയധികം പ്രയാസമുളവാക്കുന്നതാണ്. ഒരു കുടുംബത്തിന് അത്താണിയായിരിക്കുന്ന ഓരോ മനുഷ്യരാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരവരുടെ ജീവിതം വളരെയധികം പ്രയാസകരമായിട്ടാണ്. വനമേഖലയോട് അടുത്ത് ജീവിക്കുന്ന ആളുകളുടെ ജീവിതമൊക്കെ വളരെയധികം ദുരിതത്തിലാണ്. അവർക്ക് മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കാനുള്ള സ്ഥിതി ഇല്ലാത്തത് കൊണ്ടാണല്ലോ അവരവിടെ തന്നെ താമസിക്കേണ്ടി വരുന്നത്. ഗവൺമെൻറ് കണ്ണ് തുറന്നുകൊണ്ട് അവർക്ക് കുറച്ചുകൂടി പറ്റുന്ന രീതിയിലുള്ള കുറച്ച് സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറി താമസിക്കാനുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുത്തുകൊണ്ട് അവരെ മാറ്റി താമസിപ്പിക്കാൻ ശ്രദ്ധിച്ചാൽ വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഓരോ ജീവനും അതിൻ്റേതായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് സർക്കാരും ജനങ്ങളുമൊക്കെ അവരെ ആദിവാസി സമൂഹത്തെ കുറച്ചുകൂടി മുൻപോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അനേകം ജീവനുകൾ ഇവർക്കിടയിൽ നിന്ന് പൊലിഞ്ഞു പോകുന്നുണ്ട്. ഇവരുടെ ജീവിത സാഹചര്യമൊക്കെ അത്തരത്തിലാണ്. വനമേഖലയിൽ നിന്നുള്ള വസ്തുക്കൾ അവർ ശേഖരിച്ചാണ് ജീവിതമൊക്കെ തുടരുന്നത്. അതിനൊക്കെ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് നഗരപ്രദേശങ്ങളിലേക്ക് അവരെയും കൂടി മാറ്റി താമസിപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടതല്ലേ?